സ്വർണ്ണവില ഇപ്പോൾ കുറച്ച് മുമ്പ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന ശേഷം, അതായത് റെക്കോർഡ് തൊട്ട ശേഷം ഇതാ ഇപ്പോൾ തകർന്ന് തരിപ്പണമായേക്കാണ്. ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണം. കാരണം മറ്റൊന്നുമല്ല, ഫെഡറൽ റിസർവിൻ്റെ, അതായത് ഫെഡറൽ റിസർവ് ബാങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഡാലാസ് പ്രസിഡൻറ്റ് ലോറി ലോഗൻ, അദ്ദേഹം urged caution of further interest rate cut. അതായത് ഫെഡറൽ റിസർവ് ബാങ്കിൻ്റെ ഡാലാസ് പ്രസിഡൻറ്റ്, ഡാലാസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടെക്സാസ് പറയുന്ന അവിടുത്തെ ടെക്സാസ് ഒരു സംസ്ഥാനമാണല്ലോ അമേരിക്കയിലെ, അവിടുത്തെ എന്താണ് ഒരു വലിയ നഗരമാണ് ഡാലാസ്. അവിടെയുള്ള ഫെഡറൽ റിസർവ് ബാങ്കിൻ്റെ പ്രസിഡൻറ്റ്, ഫെഡറൽ റിസർവ് ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള എന്താണ് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞത്, ലോറി ലോഗൻ, അദ്ദേഹം ജാഗ്രത ഇനിയും ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നതിൻ്റെ, റേറ്റ് കട്ട് നടത്തുന്നതിലുള്ള കുറക്കുമ്പോൾ തന്നെ എന്ത് വേണം, ഒരു ജാഗ്രത വേണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുത്തതിൻ്റെ. എന്നാലും ഇപ്പോഴും ഒരു 95-99% ഈ മാസം റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു വലിയ രീതിയിൽ ഇടിച്ചിലുണ്ടായി. അപ്പോഴും US government shut down നടത്തി ഇരിക്കുകയാണ്. കുറച്ച് മുമ്പ് US അതേപോലെ തന്നെ യൂറോപ്യൻ സ്റ്റോക്കുകളൊക്കെ വലിയ ഉയർച്ചയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ, റഷ്യൻ്റെ ഉള്ളിൽ ലോങ് റേഞ്ചിലുള്ള എനർജി ഫെസിലിറ്റീസുകൾക്കൊക്കെ അറ്റാക്ക് ചെയ്യുന്നതിനുള്ള ഇൻ്റലിജൻസ് US ഉക്രൈന് കൊടുക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. അത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം ഇല്ലെങ്കിലും ഔദ്യോഗികമായ വെബ്സൈറ്റുകളിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ത്രെട്ടുണ്ട്. നേരത്തെ നേരെ തിരിച്ചായിരുന്നു, അമേരിക്ക സമ്മതമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ തിരിച്ച് പിടിക്കാനൊക്കെ അവകാശം കൊടുത്തിട്ടുണ്ടല്ലോ ഉക്രൈന് നഷ്ടപ്പെട്ട. അപ്പോൾ ഇതും കൂടി അതിൻ്റെ വാർത്ത വരുന്നുണ്ട്. പിന്നെ ഇന്ത്യ ചൈന ഇവരൊക്കെ തമ്മിൽ എന്താണ്, സോറി ഇവരൊക്കെ നമ്മളാണല്ലോ, എന്താണ് അവർ I mean Indian ചൈനയും അങ്ങ് ഫ്ലൈറ്റുകളൊക്കെ റിസ്യൂം ചെയ്തിട്ടുണ്ട് 5 വർഷത്തിന് ശേഷം ഒക്കെ. അതായത് നല്ല ബന്ധത്തിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതൊന്നും ഏതെങ്കിലും കാര്യങ്ങളല്ല കേട്ടോ, ഗോൾഡുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ ഇതൊക്കെ പറയുന്നത്, അത് മനസ്സിലാക്കുക. ഓക്കെ, ഹാക്കേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അതുകൂടിയും ശ്രദ്ധിക്കണം. അവർ ഹാക്കേഴ്സ് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള ഗൂഗിൾ തന്നെ പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ hackers sending extortion email to executives. അപ്പോൾ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർ, ഇനി CEO ഒക്കെ അയച്ചെന്ന് അറിയില്ല, എന്തായാലും എക്സിക്യൂട്ടീവ്സിനൊക്കെ എക്സ്റ്റോർഷൻ ഇമെയിൽസുകൾ അയച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അതായത് ഭീഷണിപ്പെടുത്തുന്ന മെയിൽസുകൾ. അത് എന്താണ് ഭീഷണിപ്പെടുത്തുന്നത് എന്നുള്ളതൊന്നും അറിയില്ല, ഞാൻ കിട്ടിയിരിക്കണോ ഇല്ലേ എന്നും ഗൂഗിൾ പറഞ്ഞിട്ടില്ല. എക്സ്റ്റോർഷൻ ഇമെയിൽ ഭീഷണിപ്പെടുത്തുന്ന ഇങ്ങനെയൊക്കെ ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ഡേറ്റകളൊക്കെ ഞങ്ങളടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടടാ, ഓക്കെ ഉണ്ട്, അപ്പോൾ പൈസ തരണം, അല്ലെങ്കിൽ ബിറ്റ് കോയിൻ തരണം, അല്ലെങ്കിൽ ഗോൾഡ് തരണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില ഭീഷണിപ്പെടുത്തലുകളൊക്കെ ചിലപ്പോൾ എന്തുണ്ടാവും. ഞാൻ വെറുതെ രണ്ട് വാക്കുകൾ കൂട്ടിക്കും, അത് ഇനി എൻ്റെ വാക്കുകളായിട്ട് ആരെങ്കിലും ഇത് വേറെ സ്ഥലത്ത് യൂസ് ചെയ്യേണ്ട എഴുതിയിട്ട്. അപ്പോൾ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇതിങ്ങനെ പരസ്യപ്പെടുത്തും എന്നുള്ള രീതിയിലുള്ള, I mean our hack ചെയ്ത് വെച്ച് എന്തെങ്കിലും ഈ ആളുകളുടെയൊക്കെ വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഹാക്ക് ചെയ്യും, ഹാക്ക് ചെയ്ത് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാണ്ട് അത് കിട്ടിയിട്ടില്ല, ഇത് കിട്ടിയില്ലെങ്കിൽ എന്ന് പറഞ്ഞാണ്ട് ഭീഷണിപ്പെടുന്ന ഒരു ഉദാഹരണം പറഞ്ഞുള്ളൂ. അപ്പോൾ ഭീഷണിപ്പെടുന്ന ഇത് ഗൂഗിൾ എക്സിക്യൂട്ടീവ്സിന് ആക്ച്വലി ഗൂഗിൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ടില്ല. ഗൂഗിൾ അത് പറഞ്ഞില്ല അവർക്ക് കിട്ടിയാൽ കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് ഒരു ഇതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇമെയിലൊക്കെ വരികയാണെങ്കിൽ വെറുതെ ഓപ്പൺ ആക്കുക, ഓപ്പൺ ആക്കണ്ട, ഓപ്പൺ ആക്കുന്നതിന് മുമ്പൊക്കെ ഒന്ന് നോക്കുക, അതിന് ചിലപ്പം മാൽവെയറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു കാര്യം. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. മസ്കിനെ ലോക കോടീശ്വരനാക്കി, I mean 500 billion dollar കടക്കുന്ന ആദ്യത്തെ ആൾ. പക്ഷേ ഇപ്പോഴത്തെ 500 ബില്യൺ ഡോളറിന് ഇപ്പം അത്രക്കും പണ്ടത്തെ ആളാണോ ഇപ്പോഴത്തെ ആളാണോ കോടീശ്വരനെ നമുക്ക് അങ്ങനെ പറയാൻ വയ്യ കേട്ടോ. കാരണം പണ്ട് അത്ര വാല്യൂ, ഇപ്പം അത്രയും ഇൻഫ്ലേഷനും പണത്തിൻ്റെ വാല്യൂ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 500 ബില്യൺ ഡോളർ ആയ ആദ്യത്തെ ആൾ എന്നൊക്കെ പറയുമ്പോൾ ലോക കോടീശ്വരൻ എക്കാലത്തും അദ്ദേഹമാണെന്ന് പറയാൻ വയ്യ. പക്ഷേ 500 ബില്യൺ ഡോളർ കടന്ന സാധനം 500 ബില്യൺ ഡോളറിന് ഇന്നാലിന്ന മൂല്യമായപ്പോൾ ഇന്നാലിന്ന സമയത്ത് ഇന്നാലിന്ന ആൾ കടന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം റേറ്റ് കട്ട് നടത്തുമ്പോഴാണ് ഗോൾഡിന് ഉയർച്ച ഉണ്ടാവുക ഒക്കെ ഞാൻ ഒരുപാട് വിശദീകരിച്ചതാണ്. കാരണം ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ എന്ത് സംഭവിക്കും എന്നുള്ള നിലക്കാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയാൻ തന്നെ ഇഷ്ടം കേട്ടോ. പലിശ എന്തായാലും പ്രോത്സാഹിപ്പിക്കുന്നില്ല, എന്നാലും പൊതുവായി പറയുന്ന കാര്യങ്ങളായിട്ട് പറയുകയാണ്. അപ്പോൾ അത് ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എന്താ opportunity cost of holding gold reduce ചെയ്തു പോവുകയാണ്. അതുകൊണ്ട് കാരണം അതൊരു എന്തല്ല നോൺ ഈൽഡിങ് അസറ്റായ സാധനമാണ്. അപ്പോൾ അതിന് അപ്പീൽ കൂടും, അങ്ങനെ ഗോൾഡ് ഉയരും. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ഗോൾഡിലേക്ക് വരും. മറ്റുള്ളവർ ഇട്ടത് കൊണ്ടുള്ള നഷ്ടം ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ള അത് കുറയാണ്, മനസ്സിലായല്ലോ. അതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഗോൾഡ് ഉദ്ദേശിച്ച് മനസ്സിലായല്ലോ, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നേരി ഗോൾഡിലേക്ക് തന്നെ വരും, ബോണ്ടിലൊക്കെ വരും. അപ്പോൾ ആ ഒരു റേറ്റ് കുറക്കണത് ഇപ്പോഴും ഉണ്ട്. എന്നാലും കുറച്ചൊക്കെ ജാഗ്രത വേണം കേട്ടോ കുട്ടികളെ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഫെഡറലിൻ്റെ ഡാലാസിലെ പ്രസിഡൻറ്റ്, അല്ലാതെ ജെറോം പവലൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. അവിടെയുള്ള ആ സ്റ്റേറ്റിലുള്ള ആ ഒമ്പതാമത്തെ ഏറ്റവും വലിയ നഗരമാണ് കേട്ടോ ഡാലസ് അമേരിക്കയിലെ. അപ്പോൾ അവിടെയുള്ള ആ പ്രസിഡൻ്റ് അങ്ങനെ പറഞ്ഞ ശേഷം എന്താ അത്രയും മുകളിൽ പോയ ഗോൾഡ് ഇടിഞ്ഞു എന്നുള്ളത് പറയും. ഇന്ന് രാവിലെ 400 രൂപ ആദ്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വർണ്ണവില 87,040 മാറി. നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിലൊക്കെ ഗോൾഡ് വലിയ രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നാളെ ഒരു 600 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്. ഇനി വേറെ പ്രസിഡൻറ്റ് വേറെ സ്റ്റേറ്റിലുള്ള ആൾ വേറെ പറയുമെന്നോ അല്ലെങ്കിൽ ഇതന്നെ ആ എന്തായാലും ഇപ്പോൾ ഡേറ്റ നമുക്ക് ഫ്രൈഡേ നാളെ വരാനുള്ള NFP ഡേറ്റയൊന്നും വരില്ല. ഇനി CPI ഡേറ്റും വരാൻ സാധ്യതയില്ല. അപ്പോൾ ഡേറ്റകളൊന്നും വരാനില്ല, ഒക്കെ എക്സ്പെക്റ്റിങ് ബാഡ് ഡേറ്റയായിരുന്നു. അപ്പോൾ ഒക്കെ ഇതായി മാറിയിട്ടുണ്ട്, സ്റ്റോപ്പായിട്ടുണ്ട്. ഇനി മറ്റുള്ള എന്തൊക്കെ സംഭവിക്കാൻ പോകുമെന്ന് എനിക്കറിയില്ല ഗൈസ്. എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, പല പല കാര്യങ്ങൾ. പക്ഷേ അതൊക്കെ അതിന്റേതായ ഇതുകൾ പാപ്പരാസികൾ പറയണ്ടെന്ന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം നമുക്ക് കണ്ടറിയാം. എന്തായാലും അടുത്ത വീഡിയോയുമായിട്ട് എന്നാ വന്നു, അത്ര തന്നെ പറയുള്ളൂ.